നടൻ കുഞ്ചാക്കോ ബോബൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അധികവും വൈറലാകാറില്ല എന്ന് വേണം പറയാൻ. കാരണം എല്ലാ വിശേഷങ്ങളും വളരെ രഹസ്യമായി തന്നെയാണ് താരം സൂക്ഷിച്ചു വയ്ക്കാറുള്ളത്. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ഭൂരിഭാഗം ചടങ്ങുകളും ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിനിടയിൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ മാറുകയാണ് നടൻ കുഞ്ചാക്കോ ബോബൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ച് എന്നത്. പ്രിയയും കുഞ്ചാക്കോ ബോബനും ചേർന്ന് നിന്ന് ഇപ്പോൾ പാല് കാച്ചുന്ന ഒരു വലിയ നല്ല ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വന്നിരിക്കുന്നത്. പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. കുഞ്ചാക്കോ ബോബൻ്റെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയായി ഇത് വേഗം മാറുന്നു എന്നുകൂടി പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് കുഞ്ചാക്കോ Boban. പ്രത്യേകമായി എടുത്തു പറയേണ്ട യാതൊരു കാര്യവുമില്ല. അദ്ദേഹം അങ്ങനെ അധികം സോഷ്യൽ മീഡിയയിലൊന്നും വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ അധികവും വൈറലാകാറുള്ളത് അദ്ദേഹം മാത്രം പങ്കുവെക്കുമ്പോഴാണ്. ഇത്തരത്തിൽ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലായിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്തയായി തന്നെ അതിവേഗം ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹം ഇപ്പോൾ വീട് പാലുകാച്ചിയ ചിത്രങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ കിട്ടിയിരിക്കുന്നത്. ആരൊക്കെയോ എടുത്ത ചിത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ടൊരു വീഡിയോ ആണ് എല്ലാവരുടെയും കയ്യിൽ കിട്ടിയത്. ഇത് എപ്പോഴത്തെ വീഡിയോ ആണെന്ന് ചോദിച്ചുകൊണ്ടും പലരും എത്തുന്നുണ്ട്. നടൻ കുഞ്ചാക്കോ ബോബൻ്റെ വാർത്തകളായപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നത്. Kochi യിലാണ് പുതിയ വീട് ഇപ്പോൾ കുഞ്ചാക്കോ Boban എടുത്തിരിക്കുന്നത്. വീടെന്ന് പറയുന്നത് വളരെയധികം വലിയൊരു സ്വപ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ദൈവം അനുഗ്രഹിച്ചു തരുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എത്രയും വളരെയധികം നന്നായി ഇത് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് പ്രേക്ഷകരും പറയുന്നു. ബെഡ്റൂമുകളും അതുപോലെ ഹാളുകളുമെല്ലാം കൃത്യമായി തന്നെ എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ വ്യക്തമായി തന്നെയാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. പാലുകാച്ചിൻ്റെ ചിത്രങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. ഇപ്പോൾ വളരെയധികം സ്നേഹത്തോടെ പ്രിയയും കുഞ്ചാക്കോ ബോബനും മകനും കൂടി പാലുകാച്ചുന്ന ചിത്രം. മെഴുകുതിരി കൊണ്ട് ഗ്യാസിലെ ലൈറ്റ് കത്തിക്കുകയും അതുപോലെ പാലുകാച്ചുകയും ചെയ്യുകയാണ്. വളരെ ഭംഗിയായി തന്നെയാണ് വീട് അലങ്കരിച്ചിരിക്കുന്നത്. പ്രത്യേകമായ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന വീടാണെന്ന് കൃത്യമായി പറയാം. പാലുകാച്ചിൻ്റെ ദൃശ്യങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ് എന്ന് പറയുന്നു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു അതീവ രഹസ്യമായ ചടങ്ങ് തന്നെയാണിത്. ആശംസകൾ അറിയിക്കാൻ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നിരവധി പേരാണ് താരത്തിനോടൊപ്പം തന്നെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ എത്തിയത്. എന്നാൽ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു വളരെ ചെറിയ ചടങ്ങായിരുന്നു. അധികം ആളുകളൊന്നും ആ വീട്ടിലില്ല എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നു. Kochi യിൽ തന്നെയാണ് പുതിയ ഭവനം സ്വന്തമാക്കിയിരിക്കുന്നത്. ആഗ്രഹത്തോടെ വളരെയധികം നന്നായി പണിത ഒരു വീട് തന്നെയാണ് എന്ന് പറയാം. ഇനി പ്രിയയും മകനും ചാക്കോച്ചനും ഏത് സമയവും ഇവിടെ ഉണ്ടാകും. അവരുടെ ഇഷ്ടപ്പെട്ട ലക്ഷറി ഫ്ലാറ്റ് എന്ന് തന്നെ പറയണം. ലക്ഷങ്ങളും കോടികളും മുടക്കി തന്നെ പണിതെടുത്ത ഒരു വീടാണെന്ന് കണ്ടാൽ അറിയാമെന്നും അതിൽ താമസിക്കണമെങ്കിൽ ഭാഗ്യം തന്നെയാണെന്നും പറയുന്നു പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.